Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റ് കഴിഞ്ഞു. നാളെ ഗുരുനാനാക്ക് ജയന്തി പ്രമാണിച്ച് നവംബർ 5 മാർക്കറ്റ് അവധിയാണ്. ഒരു IPO ഓണായി കിടപ്പുണ്ട്. അതാണ് ബില്യൺ ബ്രെയിൻസ്, അതായത് ഗ്രോ ആപ്പ് എന്ന് പറയുന്ന ഗ്രോയുടെ IPO ഓപ്പണാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് subscribers Groww app means Groww ഗ്രോയുടെ IPO review ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ IPO വീഡിയോകൾക്ക് സാധാരണയായിട്ട് വളരെയേറെ വീഡിയോ വ്യൂസ് കുറവാണ്. അപ്പോൾ എടുക്കുന്ന എഫേർട്ടിന് കാര്യമായിട്ടുള്ള വ്യൂസ് നമുക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് IPO വളരെ മടിച്ച് മടിച്ച് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ഒരുപാട് എഫേർട്ട് അതിന് പുറകിലുണ്ട്. നമുക്ക് ഡോക്യുമെൻറ്റ്സ് വായിച്ചിട്ടൊരു കൺക്ലൂഷനിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയം അത് കൃത്യമാവണം എന്നുള്ളൊരു ധാരണ എനിക്കുമുണ്ട്. അപ്പോൾ മാക്സിമം ഞാനൊരു സഹായം മാത്രമേ നിങ്ങളുടെ അടുത്ത് അഭ്യർത്ഥിക്കുന്നുള്ളൂ. ഒരാളിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് കാണുന്നവരെങ്കിലും ആ ഒരു വീഡിയോ അക്നോളജ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എനിക്കുള്ള നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് ഉള്ളത്. അപ്പോൾ ബില്യൺ ബ്രെയിൻസ് എന്ന് പറയുന്ന ഗ്രോ ആപ്പിൻ്റെ IPO review ആണ് ഈ വീഡിയോ. ഈ കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ കമ്പനിയുടെ ബില്യൺ ബ്രെയിൻസ് ആണെന്ന്, ബില്യൺ ബ്രെയിൻസ് ഗാരേജ് എന്നാണെങ്കിലും ഈ കമ്പനിയുടെ യഥാർത്ഥ പേര് ഗ്രോ എന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. 8 വർഷം പഴക്കമുള്ള ഒരു ഫിനാൻഷ്യൽ സർവീസ് കമ്പനിയാണിത്. ഈ കമ്പനി ഓഫർ ചെയ്യുന്നത് ബ്രോക്കിംഗ് ബിസിനസ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂഷൻസ്, അതുപോലെ തന്നെ lending, margin trading, wealth management service, ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ബിസിനസ്സുകളായിട്ടുള്ളത്. 1 കോടി 80 ലക്ഷം കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത്. ഇതിൽ ഏകദേശം 1 കോടി 44 ലക്ഷം കസ്റ്റമേഴ്സ് ആക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം കൂടിയാണിത്. ഗ്രോയുടെ 45% മാർക്കറ്റ് ഷെയറാണ്. NSEയുടെ ഡാറ്റ പ്രകാരം നോക്കുകയാണെങ്കിൽ ആക്റ്റീവ് യൂസേഴ്സിൽ ഏകദേശം 45% മാർക്കറ്റ് ഷെയർ ഈ ഒരു ആപ്പിനുണ്ടെന്നുള്ളതാണ്. സോ ഒരു ഡിജിറ്റൽ ബ്രോക്കറുടെ പുതിയ ന്യൂ ജനറേഷൻ ഡിജിറ്റൽ ബ്രോക്കേഴ്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ച, ഈവൻ നമുക്ക് സിറോദയെ കൂടി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ഉപരി അതിനേക്കാൾ കൂടുതൽ വളർന്നിരിക്കുന്ന ഒരു ആപ്പ് എന്ന് നമുക്ക് പറയേണ്ടി വരും ഗ്രോയിനെ സംബന്ധിച്ചിട്ട്. അതാണ് ഈ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ 6,632 കോടി രൂപയുടെ IPO ആണിത്. ഇതിൽ 1060 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഇത് കമ്പനിയിലേക്ക് പോകാൻ പോകുന്ന പൈസയാണ്. ഇതിൽ 225 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ബ്രാൻഡ് ബിൽഡിങ്ങിനാണ്. പിന്നെ 205 കോടി രൂപ ഇവർ നീക്കി വച്ചിരിക്കുന്നത് ഇവരുടെ തന്നെ NBFC ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. ബാക്കി കുറച്ച് പൈസ മാർജിൻ ട്രേഡിംഗ് ഫണ്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. 168 കോടി രൂപയാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ക്ലൗഡ് ഇൻഫ്രാ ബിസിനസ്സിന് വേണ്ടിയിട്ട് 153 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. ബാലൻസ് വരുന്ന പൈസ കുറച്ച് അക്വസിഷൻസും കോർപ്പറേറ്റ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഒന്നുള്ളത് ഓഫർ ഫോർ സെയിലാണ്. 5572 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ് വരുന്നത്. ഇത് 8 ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് അവരുടെ സ്റ്റേക്ക് കുറക്കുകയാണ്. കാരണം ഈ 8 ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് കൂടി ഏകദേശം 58% ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 47% അവർ കുറക്കുകയാണ്. പിന്നെ 4 പ്രൊമോട്ടേഴ്സ് അവർ 28% സ്റ്റേക്ക് വെച്ചിട്ട് അവർ നിലനിർത്തുന്നുണ്ട്. അവർ ഈ ഓഫീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതൊരു പോസിറ്റീവാണ്. കാരണം അവർ അവരുടെ സ്റ്റേക്ക് വിൽക്കുന്നില്ല എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ പറയുന്നത്. പിന്നെ പ്രൈസ് വളരെ അട്രാക്റ്റീവാണ്. 95 രൂപ മുതൽ 100 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസിങ് നടത്തിയിരിക്കുന്നത്. അട്രാക്റ്റീവ് ആണോ നമുക്ക് നോക്കാം. സോ 95 രൂപ മുതൽ 100 രൂപ വരെയാണ് ഈ ഗ്രോയുടെ പ്രൈസിങ് വന്നിരിക്കുന്നത്. അപ്പോൾ 4th November, അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 4th November 2025-നാണ്. ഇന്ന് മുതൽ നവംബർ 7 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ്, മീൻസ് IPO open ചെയ്യാനുള്ളത്. അത് 12th November, 12 നവംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇത്രയും വലിയ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ fastest growing digital investment platform എന്ന് നമുക്ക് ചുരുക്കി വിളിക്കാവുന്നതാണ് ഗ്രോയിനെ. അപ്പോൾ നമുക്ക് ഈ കമ്പനിയുടെ മറ്റു ഫിനാൻഷ്യൽസിലും കാര്യങ്ങളിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾക്ക് ടെലിഗ്രാം ചാനൽസ് ഉണ്ട്, നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്ലാറ്റ്ഫോം വഴി നമ്മുടെ അഡ്വൈസറി സർവീസുകൾ വളരെ അഫോർഡബിളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനുള്ള ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ iOSിലും ഒക്കെ തന്നെ ആപ്പുകൾ ലഭ്യമാണ്. അതിനുള്ള കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി കമ്പനിയുടെ മറ്റു ഫിനാൻഷ്യൽസിലേക്കും കാര്യങ്ങളിലേക്കും പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ largest and fastest growing digital investment platform എന്ന് ഞാൻ വെറുതെ വിശേഷിപ്പിച്ചതല്ല. കാരണം അതിന് കാരണമായിട്ടുള്ളൊരു റിസർച്ച് റിപ്പോർട്ട് എൻ്റെ മുന്നിൽ കിടപ്പുണ്ട്. അതായത് ഇന്ത്യയിൽ പുതിയതായിട്ട് തുടങ്ങുന്ന 3 SIPകളിൽ ഒന്ന്, പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന 4 ഡിമാറ്റ് അക്കൗണ്ടുകളിൽ ഒന്ന് അത് ഗ്രോയിലാണ് വരുന്നതെന്നാണ് അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കുന്നത്. കാരണം 13% മാർക്കറ്റ് ഷെയറാണ് ഇന്ത്യയിലെ മന്ത്ലി SIPയിൽ ഗ്രോയിനുള്ളത്. 80% കമ്പനിയുടെ കസ്റ്റമേഴ്സും വരുന്നത് ടയർ 2 സിറ്റികളിൽ നിന്നാണ്. അതായത് ഫാസ്റ്റ് ഗ്രോയിങ്, ആദ്യമേ ഡെവലപ്പായ സിറ്റികളിൽ നിന്നല്ല, ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന സിറ്റികളിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ബേസ് ഉള്ളത് എന്നുള്ളതാണ്. അതും ഏകദേശം ഒരു 30-31 വയസ്സ് ആവറേജ് ഉള്ളവരാണ് ഈ കമ്പനിയുടെ കസ്റ്റമേഴ്സായിട്ട് ഡാറ്റ കാണിക്കുന്നത്. അത് മനസ്സിലാക്കുന്നത് ഇവരുടെ ഒരു വരുന്ന പോപ്പുലേഷൻസ് അല്ലെങ്കിൽ വരുന്ന പോപ്പുലേഷനിലെ ഒരു ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഡിജിറ്റൽ ഫിനാൻഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പല ആവശ്യങ്ങൾക്കും ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നു. അവരുടെ യൂസേജ് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്തേക്കാം. അപ്പോൾ അത് ഈ ബിസിനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതായത് ഈ ഒരു ലോങ് ടേം അസോസിയേഷൻ ഈ കസ്റ്റമേഴ്സുമായിട്ട് കമ്പനിക്കുണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം.
ഇനി ഈ കമ്പനിയുടെ മെയിൻ ബിസിനസ്സുകൾ നോക്കാം. ബ്രോക്കിംഗ് മിക്സ് നോക്കിക്കഴിഞ്ഞാൽ 85%, 2025-ലെ കമ്പനിയുടെ റവന്യൂ 4000 കോടി രൂപയായിരുന്നു. ഇതിൽ ഏകദേശം 85%-വും കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത് അവരുടെ ബ്രോക്കിംഗ് ബിസിനസ്സിൽ നിന്ന് തന്നെയാണ്. ഏകദേശം അത് 92% 2023-ൽ. അപ്പോൾ 92% കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ബ്രോക്കിംഗ് ബിസിനസ് ഇപ്പോൾ 85%-മായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇനി 2026-ലെ Q3 മുതൽ അങ്ങോട്ട് ഇനി വീണ്ടും അത് കുറയാൻ സാധ്യതയുണ്ട്. അത് ഏകദേശം ഒരു 80%-മായിട്ട് ബ്രോക്കിംഗ് ബിസിനസ് കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം വെൽത്ത് മാനേജ്മെൻറ്റ് ഫിസ്റ്റം അവരുടെ 2025 ഒക്ടോബറിലാണ് അവർ അക്വയർ ചെയ്തിരിക്കുന്നത്. 961 കോടി രൂപയ്ക്കാണത് അക്വയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂഷൻ അവർ 1000 കോടി രൂപയിലേക്ക് വന്നിട്ടുണ്ട്. അതും 30th ജൂണിലാണ്, 2025 30 ജൂണിലാണത് 600 കോടിയിൽ നിന്നും 1000-ലേക്ക് വന്നിരിക്കുന്നത്. സോ ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വേണം നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് നോക്കുന്നത്. കമ്പനി പേഴ്സണൽ ലോണുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സെക്യൂരിറ്റി സ്റ്റോക്കുകളുമൊക്കെ വാങ്ങി അതിന് അഗൻസ്റ്റ് ലോൺ കൊടുക്കുന്ന ഇവർക്ക് തന്നെ ബ്രോക്കിംഗ് ബിസിനസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവർ വാങ്ങിച്ചിരിക്കുന്ന സ്റ്റോക്കുകൾക്ക് മറ്റും എതിരായിട്ട് ലോൺ കൊടുക്കുന്ന സമ്പ്രദായം ഈ ബിസിനസ്സിനുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അതിലും 1100 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് കമ്പനിക്കുണ്ട്. NBFCക്ക് ഇപ്പോഴും മീൻസ് NBFC ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എനിക്കും സമയമെടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. 2025-ൽ കമ്പനിയുടെ ഇൻകം 4062 കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 1824 കോടി രൂപയായിരുന്നു. ഈ വർഷത്തെ ആദ്യത്തെ Q1-ൽ ഇൻകം 10%-ത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. കാരണം F&O volume കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 12%-ത്തിന്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ വന്നിട്ടുണ്ട്. 378 കോടി രൂപയാണ്. ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡുമായിട്ട് നോക്കുന്ന സമയത്ത് ഇൻലൈനാണ്. Q2 നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം പോസിറ്റീവ് ഔട്ട്ലുക്കാണ് Q3 മുതൽ അങ്ങോട്ട് കമ്പനി പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു ലോങ് ടേം ഔട്ട്ലുക്ക് ഇപ്പോഴും കമ്പനിയുടെ ഭാഗത്തുനിന്ന് വളരെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഗ്രോ ഏകദേശം 1735 കോടി രൂപ ജൂൺ 2025-ൽ 96 രൂപ 56 പൈസ പ്രകാരം റേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 4 മാസത്തിന് ശേഷമാണ് ഈ IPO വരുന്നത്. അപ്പോഴാണ് 100 രൂപ പ്രൈസ് ചെയ്തിരിക്കുന്നത്. 3.6% പ്രീമിയം എന്ന് പറയാം. അത് ഇൻലൈനാണ്, അധികം ഓവർ പ്രൈസ്ഡ് അല്ല ഈ ഒരു വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത്. പ്രൊമോട്ടേഴ്സ് ഏകദേശം 114 കോടി രൂപ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് 2025-ൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഒരു കമ്പനിയുടെ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ 62,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിങ്സ് ഏകദേശം 33 എക്സിലാണ്, 33 എക്സിലാണ് ഉള്ളത്. അത് കഴിഞ്ഞ ഒരു പാസ്റ്റ് 12 മന്ത്സിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ. ഡിജിറ്റൽ ബ്രോക്കിംഗ് ബിസിനസ്സിൽ ഏകദേശം കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു പേരെന്ന് പറഞ്ഞാൽ ഏഞ്ചൽ വൺ ആണ്. ഏഞ്ചൽ വണ്ണ് കഴിഞ്ഞ വർഷവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ 50% ഡ്രോപ്പാണ് Q1 പ്രോഫിറ്റിൽ ഫസ്റ്റ് ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ട്രേഡ് ചെയ്യുന്നത് ഏകദേശം 29x, 29 എക്സിലാണ്. ഗ്രോ ഏകദേശം 12% ഗ്രോത്താണ് Q1-ൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ 33x എന്ന് പറയുന്ന പ്രീമിയം കുറച്ചുകൂടി ജസ്റ്റിഫയബിൾ ആയിട്ടാണ് തോന്നുന്നത്. അപ്പം പ്രൈസ് ടു ഏർണിങ്സ് 33 അട്രാക്റ്റീവ് ആണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ depository, registers and transfers agents, അപ്പം സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പല ഓഹരികളും നോക്കിക്കഴിഞ്ഞാൽ CDSL ആയിക്കോട്ടെ, മീൻസ് ഈ CDSL, BSE ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ 45-ന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു 33 PE എന്ന് പറയുന്നത് എന്താ കുറച്ചുകൂടി മീൻസ് ആ ഒരു സെഗ്മെൻറ്റിൽ അട്രാക്റ്റീവ് തന്നെയാണെന്നുള്ളതാണ്. പിന്നെ ഈ ഏർണിങ്സ്, ഈ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത് വളരെ വൊളറ്റൈലാണ്. കാരണം റെഗുലേറ്ററി ചേഞ്ചസ്, സെബിയുടെ ഭാഗത്തു നിന്നുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏർണിങ്സിൽ F&O വോളിയംസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇവരുടെ ഏർണിങ്സിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഗ്രോയുടെ സംബന്ധിച്ചിട്ടൊരു പ്രോഫിറ്റബിൾ സ്റ്റാർട്ടപ്പാണ്, ഒരു സ്കേലബിൾ ടെക്നോളജി ബാക്കപ്പ് ഉള്ളൊരു കമ്പനി കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ 7% ഗ്രോത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ വലിയൊരു ശതമാനം ആൾക്കാർ ഇപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും തന്നെ റെഡിയല്ല. അപ്പം അങ്ങനെ ഒരു അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ത്യയിലൊരു ഗ്രോത്ത് സ്റ്റോറി വിശ്വസിക്കുന്ന സമയത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ബൂം അല്ലെങ്കിൽ സാധാരണക്കാരും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങുമെന്നുള്ള വിശ്വാസത്തിലാണ് ഗ്രോ പോലുള്ള ബിസിനസ്സിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായം, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഇന്ത്യൻ ഗ്രോത്ത് സ്റ്റോറിയെ സംബന്ധിച്ചിട്ടും ഞാൻ വളരെ പോസിറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മാറിയേക്കാവുന്ന ഒരു കമ്പനിയായിട്ടാണ് ഗ്രോവിനെ എനിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർട്ട്ഫോളിയോയിൽ ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്ലൈ ചെയ്യാം, പക്ഷേ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ലോങ് ടേം പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സ്റ്റോറിയായിട്ടാണ് ഗ്രോനെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇന്ത്യയിലെ ഈ പറയുന്ന ആവറേജ് കസ്റ്റമേഴ്സിൻ്റെ ഏജ് 31 ആണെന്ന് പറയുന്നു ഇവരുടെ ഗ്രോയുടെ. അപ്പോൾ ക്യാപിറ്റൽ മാർക്കറ്റിലെ പ്രസൻസുള്ള ടയർ 2, ടയർ 3 സിറ്റികളിലെ ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രസൻസ് ഉണ്ട്. കൂടുതലും കസ്റ്റമേഴ്സ് ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അവർ കുറച്ച് ദീർഘകാലം കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നോക്കുന്ന സമയത്ത് ലോങ് റണ്ണിലെ കസ്റ്റമർ ബേസ് സ്ട്രോങ് ആയിരിക്കും എന്നുള്ള അസംഷനാണ്. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു ഓഹരി വാങ്ങി നമുക്ക് പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്ത് ആഡ് ചെയ്ത് വെക്കാവുന്ന ഒരു ഓഹരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ സ്കിപ്പ് ചെയ്യേണ്ട IPO അല്ല, മസ്റ്റ് അപ്ലൈ എന്ന് പറയുന്നത് അപ്ലൈ ചെയ്തിട്ട് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് വാങ്ങി സൂക്ഷിക്കാവുന്ന ഒരു ഓഹരിയായിട്ടാണ് ഗ്രോനെ തോന്നുന്നത്. അപ്പോൾ ഇതാണ് IPO review. ഇത് എൻ്റെ മാത്രം വിശകലനങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വേർഷൻസ് ഉണ്ടാവും, നിങ്ങളുടേതായിട്ടുള്ള ഡയമെൻഷൻ ഓഫ് അനാലിസിസ് ഉണ്ടാവും. അതിനുശേഷം നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക.
സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള അറിയിപ്പ് പ്രകാരം സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതയ്ക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പം നിക്ഷേപ ഡിസിഷൻസ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകൾ കൂടി നടത്തുക എന്നുള്ളതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.